അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയപരമായിട്ട് ലേശം സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട Narendra Modi മൂന്നാമതും ഭരണത്തിൽ വരുമെന്ന് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഭൂരിപക്ഷം കുറവിൽ വരുമെന്ന്. പക്ഷേ ഇത് ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നതിന്റെ കാരണം വെച്ചാൽ, നമ്മൾ മുസ്ലിംസ് പ്രത്യേകിച്ച് വിശ്വസിക്കുന്നൊരു വിശ്വാസമുണ്ട്. അതായത് എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു മറുപടി പറയേണ്ടി വരും, അല്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും, അല്ലെങ്കിൽ വിഷമിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടാകും. അത് ചിലപ്പോൾ ഒരാൾ ചെയ്യുന്നതിന് പകരം അള്ളാഹു തആല പടച്ചവൻ ദൈവം അത് ചിലപ്പം പ്രകൃതിനെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് സ്വന്തം രോഗം തന്നിട്ട്, അതല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കം തന്നിട്ട്, അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ കാറ്റ് കൊണ്ട്, മഴ കൊണ്ട് എന്നൊക്കെ അത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസമാണ്. കാരണം ഒരാൾ ഒരു മനുഷ്യ സമൂഹത്തിനോ മനുഷ്യരെയോ ആരെങ്കിലും ചെയ്താൽ അതിന് തിരിച്ചടി ഉണ്ടാവും, അത് പടച്ചോൻ ശിക്ഷിക്കുന്നതൊക്കെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. നമ്മൾ ഇന്നും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് ഈ Narendra Modi ൻ്റെ അവസ്ഥയും AmitShah ൻ്റെ അവസ്ഥയും കാണുമ്പോൾ പടച്ചവൻ കൊടുക്കുന്നൊരു ശിക്ഷ എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ തെളിവാണത്. കാരണം എന്താ വെച്ചെങ്കിൽ കഴിഞ്ഞ രണ്ടാമത്തെ ഇലക്ഷൻ വന്ന സന്ദർഭത്തിൽ, രണ്ടാമത്തെ ഭരണത്തിൽ വന്ന സമയത്ത് 290 92 സീറ്റോ എന്തോ BJPക്ക് മാത്രം ഉണ്ടായിരുന്നു. 300 ചില്ലറ സീറ്റ് ഘടകകക്ഷികളടക്കം ഒരുമിച്ചിട്ട് സഖ്യത്തിലുണ്ടായിരുന്നു NDAക്ക്. അതുപോലെ തന്നെ പ്രതിപക്ഷത്തായിരുന്നു നമ്മൾ കോൺഗ്രസ്, ചെറിയ ഒരു നിലയും വിലയില്ലാതെ. ഇപ്പോഴാണെങ്കിൽ 292 സീറ്റ് കിട്ടി. പക്ഷേ അതിൽ 240 42 അങ്ങനെ എന്തോ മാത്രമേ BJPക്ക് ഒറ്റക്കുള്ളൂ. സഖ്യകക്ഷികളുടെ സഹായമൊന്നും ഇല്ലാതെ കണ്ടൊന്നും ഭരിക്കാൻ പറ്റില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം സഖ്യകക്ഷികൾ ഉണ്ടായിരുന്നെങ്കിലും അവരൊക്കെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. ആര്? AmitShah വും ഈ Narendra Modi യും ഈ മന്ത്രിസഭയായിട്ട്. കാരണം Chandrababu നായിഡു ഇപ്പോൾ സ്പീക്കർ സ്ഥാനത്തേക്ക് ചോദിച്ചാൽ അത് പറയാൻ കാരണം നിങ്ങളെല്ലാവരും ഇപ്പോൾ വീഡിയോ കാണുന്നത്, പല വീഡിയോ കാണുന്നതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ പറയുന്നത് വെച്ചെങ്കിൽ നമ്മൾ പടച്ചും കൊടുക്കും ശിക്ഷയെന്ന് പറയുന്നില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. ഇന്നിപ്പം മറ്റുള്ളവരുടെ സഹായമില്ലാതെ കണ്ട് BJPക്ക് ഭരിക്കാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം ഉണ്ടായി. ഇതെന്ത് കാരണം വെച്ചെങ്കിൽ അഹങ്കാരികളെ അള്ളാഹു തആല ഇഷ്ടപ്പെടില്ല, പടച്ച ദൈവം ഇഷ്ടപ്പെടില്ല എന്ന് പറയാറുണ്ട്. അത് ദൈവം നശിപ്പിക്കലും പരാജയപ്പെടുത്തലും ദൈവത്തിന്റെ ഒരു ഫവറാണ്. അത് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സൗകര്യം ഉണ്ടായ ഒരു പാർട്ടിക്ക്, രണ്ട് പ്രാവശ്യം ഭരണത്തിൽ വന്ന പാർട്ടിക്ക് ഇന്ന് എന്തുകൊണ്ട് ഇന്നീ അവസ്ഥ ഉണ്ടായതെന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്.
ഈ ഭരണത്തിൽ 2 പ്രാവശ്യം ഇരുന്ന സന്ദർഭത്തിൽ പ്രതിപക്ഷത്തിൽ ഉള്ളിരുന്നോ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളുടെ പ്രതിനിധികളെന്നോ വിചാരിച്ചിട്ടോ, അവർ പ്രതിപക്ഷത്തിരിക്കുന്നവരും ഒരുപാട് ജനങ്ങളുടെ പ്രതിനിധികളാണ്, അവരെ നേതാക്കന്മാരെന്ന് മനസ്സിലാക്കിയിട്ടോ, അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ മൊത്തം ഞാൻ സേവിക്കേണ്ടതാണ്, എൻ്റെ പ്രജകളാണ്, ഞാനാണ് ഇവിടുത്തെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ഈ നാട്ടിലത്തെ ജനങ്ങൾക്ക് ഒരു വിഷമവും വരാതെ കണ്ട് സൂക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കടപ്പാട്, എൻ്റെ കടമ. ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വ ജനാധിപത്യ ലോക സമൂഹത്തിനെ ഒന്നിപ്പിക്കുന്നൊരു ഭരണഘടനയുള്ള ആ ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ച് ജീവിക്കാനും ഭരിക്കാനും അർഹതപ്പെട്ടവനാണ് ഞാൻ എന്ന് സ്വയം മനസ്സിലാക്കാതെ കണ്ട് ഒരു ഏകാധിപതികളെപ്പോലെ അഹങ്കരിച്ച് രാജ്യം ഭരിച്ചിട്ട് 10 വർഷത്തിൻ്റെ ഇടയിൽ ഇന്ത്യ രാജ്യത്തിലുള്ള ജനങ്ങൾ മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും വിദ്വേഷത്തിൻ്റെ കയ്പ് കുടിക്കുന്നൊരു സാഹചര്യം ഇന്നിപ്പം ഉണ്ടാക്കി വെച്ചത് ഈ Narendra Modi യും AmitShah വും കൂട്ടുകെട്ടുമാണ്. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ Chandrababu നായിഡു ഇപ്പോൾ സ്പീക്കർ സ്ഥാനത്തേക്ക് തരണമെന്നും മറ്റ് പല വകുപ്പുകളും നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നിതീഷ് അതുപോലെ ബാബു നായിഡുവും അവകാശവാദം ഉന്നയിക്കുകയും അതിന് ഡിമാൻഡ് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷമിക്കുകയാണിപ്പോൾ. അതിൽ ഒന്ന് പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ Chandrababu നായിഡു പറഞ്ഞത് AmitShah ഭരണത്തിലേ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രിസ്ഥാനം ചങ്ങായി കൊടുക്കാൻ പാടില്ല. ഇത്രയും ഒരു സാഹചര്യം, അതായത് ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ അവസ്ഥയുണ്ടല്ലോ, അതായത് Narendra Modi, നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കിയേ, Narendra Modi ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നടക്കുന്ന ഒരു നടത്തം ചിന്തിച്ചു നോക്കിയാൽ മതി. ഇന്നതേ Narendra Modi നടക്കുന്നതും ഇരിക്കുന്നതും ഈ നിതീഷ് കുമാറിൻ്റെയും മറ്റേ Chandrababu നായിഡുവിൻ്റെ മുന്നിൽ ഇരിക്കുന്ന താഴ്മകളും ബഹുമാനവും മുൻകാലങ്ങളിൽ 10 കൊല്ലം ഈ Narendra Modi കാണിച്ച ആ ഗൗരവവും ഗർവും ഒന്നിന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഒരു മനുഷ്യനെ ദൈവം പടച്ചവന് അഹങ്കരിച്ചാൽ താഴ്ത്തിക്കളയും എന്ന് പറയുന്നതിൻ്റെ ദൃഷ്ടാന്തമാണ്. മറ്റൊന്ന് AmitShah ൻ്റെ ഈ രാജ്യത്തുനിന്ന് മുസ്ലിങ്ങളെ തുടച്ചു നീക്കണമെന്ന് കച്ച കെട്ടിയിറങ്ങിയ മുസ്ലിങ്ങളെ ഇവിടെ ഭരണത്തിൽ വന്നത് മുതൽ AmitShah മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലാതെ കണ്ട് വേറെ ഏതെങ്കിലും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതവും ആയി ബന്ധപ്പെട്ടതും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന് ഉള്ള രൂപത്തിലുള്ള പ്രവർത്തനമല്ലാതെ കണ്ട് AmitShah വേറെ എന്തിനെങ്കിലും സമയം കളഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിയേ ഉണ്ടാ? ആ AmitShah ൻ്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് നമ്മൾ നോക്കണം. നമ്മളാരും പരിഹസിക്കാൻ വേണ്ടി പറയല്ല. മനുഷ്യൻ അഹങ്കരിച്ചാൽ അവനെ മൃഗത്തെക്കാൾ കൂടുതൽ താഴ്ത്തി വെക്കുമെന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയുന്ന പടച്ചോൻ അള്ളായിരിക്കും, ഹിന്ദു പറയുന്ന പടച്ചോന് ദൈവം എന്ന് പറയുന്നതായിരിക്കും, ഈശ്വര എന്ന് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യാനി പറയുന്നത് യേശു എന്നായിരിക്കും. അങ്ങനെ ഓരോ ആളുകളും ഓരോ രൂപത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും നമ്മളെല്ലാവരും വിളിക്കുന്നത് ഈ ഒരേ ദൈവത്തിനെ തന്നെയാണ്. ആ ഒരേ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളെന്നുള്ള നിലക്കാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് പടച്ചോൻ കൊടുക്കുന്ന ശിക്ഷയെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇത്രയും അഹങ്കരിച്ചിട്ട് ഈ രാജ്യത്തിൻ്റെ ഭരണം കാണിച്ചിട്ട് ഈ രാജ്യത്തിൽ മാത്രമല്ല ലോക ചരിത്രത്തിൽ ഒരൊറ്റ ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യ ചരിത്രത്തിൽ തന്നെ റോഡിൽ നിന്നിട്ട് വർഗീയം പറഞ്ഞ ചരിത്രം ഇന്ത്യയിൽ എവിടെയും തിരഞ്ഞു നോക്കിയാൽ കാണാൻ പറ്റില്ല. അത്രയും വർഗീയം പറഞ്ഞിട്ട് റോഡിൽ നിന്ന് ഈ ഇലക്ഷനിൽ പോലും റോഡിൽ നിന്നിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ സ്വത്തും മുതലും ഒക്കെ മറ്റേ കോൺഗ്രസിൻ്റെ ഇന്ത്യ സഖ്യം വന്നാൽ പിടിച്ചെടുത്ത് കൊടുക്കുമെന്ന്, കെട്ട് താലി പോലും പൊട്ടിച്ചു കൊടുക്കും എന്ന് റോട്ടിൽ നിന്നിട്ട് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി അത് ഈ Narendramodi യാണെങ്കിൽ, ആ Narendramodi എന്ന് Chandrababu നായിഡുവിൻ്റെ മുന്നിൽ മുന്നോട്ട് മൂന്നാമത്തെ ഭരണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് യാചിച്ചിട്ടും ക്ഷമാശീലനായിട്ടും താഴ്മയുള്ള നല്ല മനുഷ്യനായിട്ടും ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനായിട്ടും Chandrababu വിനെ ആദരിക്കുന്ന മനുഷ്യനായിട്ടും നമ്മൾക്കൊക്കെ ഇപ്പോൾ വീഡിയോയിൽ കാണാം. എന്താണ് ഇത് കാരണം? ഇതാണ് പടച്ചോൻ പറഞ്ഞത്. പടച്ചവന് അഹങ്കരിക്കുന്നവരെ ഇഷ്ടമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്തിലത്തെ ഹിന്ദു സഹോദരങ്ങൾ വിധി എഴുതിയതെന്നറിയോ? വർഗീയം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആ ഭാഷയുണ്ടല്ലോ, ആ ഭാഷയ്ക്ക് ഇന്ത്യ രാജ്യത്ത് പ്രസക്തി ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് എത്രയോ കാലങ്ങളായിട്ട് ബാബരി പള്ളിയും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർഗീയത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയ ചിന്താഗതി ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ എത്രയോ കാലങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടുനടന്നായിരുന്നു രാമക്ഷേത്രം. ആ രാമക്ഷേത്രത്തിനെ പോലും ഇന്ത്യ സഖ്യം വന്ന പൊളിച്ചു കളയുമെന്ന് പോലും ഈ നമ്മളെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി Narendramodi ക്ക് റോഡിൽ നിന്നിട്ട് പറയേണ്ട വന്നു. അങ്ങനത്തെ പോലും കള്ളം പറഞ്ഞു. ഈ വാക്ക് ഒക്കെ പറഞ്ഞ ആ Narendramodi യെ ഫൈസാബാദ് ജില്ലയിലുള്ള ആ രാമക്ഷേത്രം നിലനിൽക്കുന്ന അയോധ്യയിലത്തെ അവിടുത്തെ ജനങ്ങൾ പോലും BJP ഇപ്രാവശ്യം തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. അവിടെ പോലും അത് ഏശിയില്ല, ഒരു പ്രശ്നം കൂടെ അത് പ്രയോജനപ്പെട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ ഞാനെപ്പോഴും സാധാരണ പറയാറുണ്ട്, നമ്മളെല്ലാവരും ഹിന്ദുക്കൾ വർഗീയവാദികൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ കണ്ടുകൂടാത്ത ആളെന്ന് നമ്മൾ പറയരുത്. കാരണം എല്ലാത്തിലും ഓരോ രൂപത്തിന്റെ ആളുകളുണ്ട്. പക്ഷേ ഹിന്ദുക്കളെല്ലാവരല്ല. അവരെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തിലെ ന്യൂനപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. സമുദായത്തിന് വേണ്ടി ഈ ഹിന്ദു സമുദായം മുസ്ലിം സമുദായത്തിനും ക്രിസ്ത്യാനികളും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതിന് ഒരുപാട് ആളുകൾ ജയിലിൽ കടത്തിയിട്ടുണ്ട് Narendramodi യും ഈ AmitShah വും. ആ അമിത് ഷാനോട് അന്ന് പറയുന്നത്, ആ അമിത് ഷാനാണ് ഇപ്പം പറയുന്നത് Chandrababu നായിഡു ഭരണത്തിലുണ്ടാകാൻ പാടില്ല, ആഭ്യന്തരമന്ത്രി സ്ഥാനം ഷാക്ക് കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട് സഹോദരന്മാരെ ഇത് പറയാനുള്ള കാരണം? അഹങ്കാരത്തിന് ഏറ്റവും ഒരു തിരിച്ചടി എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ രാജ്യത്തിന് നല്ല ശാന്തി സമാധാനമുള്ളൊരു ഭരണം ഉണ്ടാവട്ടെ, ഭരണഘടനക്കനുസരിച്ച് പോകുന്നൊരു ഗവൺമെൻറ് ഉണ്ടാവട്ടെ. അതെന്നെ Narendra Modi തന്നെ ഭരിച്ചാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അഹങ്കരിക്കുന്നവർ ചിന്തിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ഒരു സമയം വരും, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്, അതിനൊരു തിരിച്ചടി ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നത് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നത്തെ സാഹചര്യത്തിൻ്റെ നിലപാട് കണ്ടുകൊണ്ട്, ഇന്നത്തെ അമിത്ഷാൻ്റെയും Narendra Modi യുടെ മുഖം കണ്ടപ്പോൾ എനിക്കിത് രണ്ട് വാക്ക് പറഞ്ഞു തോന്നി. സഹോദരന്മാരെ, ഇനിയും കൂടി തിരുത്താൻ അവർക്ക് പടച്ചോന്മാർ നല്ല മനസ്സ് കൊടുക്കട്ടെ. ഭരിക്കുന്നവർ തന്നെ ഭരിക്കട്ടെ. ഞമ്മക്ക് ആര് ഭരിച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മളെ നാടിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ഇത് ഭരണഘടന കാത്തു സൂക്ഷിച്ചുകൊണ്ട്, എല്ലാ മനുഷ്യരെയും ഒരേപോലെ രണ്ട് കണ്ണുകൊണ്ട് നോക്കിക്കണ്ട് ഭരണം നടത്തുന്ന ഭരണാധിപന്മാർ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ നമസ്കാരം. ജയ് ഹിന്ദ്.